പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്.
Are you really a Saroj Kumar in real life?
അങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
என்னடா பேசுறா பேசு, உனக்கு தெரியுமோடா இது ஏபிசிடிடா.
I'm not a fool.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Nice to meet you.
Nice to meet you.
But uh, I am attitude towards Saroj Kumar style.
ഇയാളത് ഏത് ഭാഷയെ പറയുന്നത്?
தெரியாதா English?
Srinivasan, the actor in the that film is very well talented performance, but recently Srinivasan performance is very very difficult.
അമേരിക്കയിൽ പോയി എന്ന് അവകാശപ്പെടുന്ന ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
Last quote I'll tell. There's no N for N. There is no N for N.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
So recently you have visited Amma Sangamam, that program. So how was your experience in that?
ഇവളാള് വിചാരിച്ച പോലെ നല്ല മിടുക്കിയാണ്. നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി. അതുകൊണ്ട് നീ അധികം സംസാരിക്കണം.
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
I will uh, get a, a tag for Amma tag. I will get.
Vajpayee is no prime minister, but E K Nayanar of Kerala chief minister.
തന്നെ ആരും കുറ്റം പറയില്ല, മനുഷ്യനല്ലേ, അബദ്ധം പറ്റും.
Uh, I will get the tag. I will uh, to entry to.
L B W no smoking.
ആ ചെക്കനെ ഒന്ന് കൊടുത്തേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്? Sorry sir.
But uh, in the uh,
ആ അങ്ങനെ മലയാളത്തിൽ പറ.
Step side, I will entry.
എവിടെ പോയാലും ഇതുപോലുള്ള എറണാകുളം തന്നെ ആണല്ലേ. ആരെയാണ്?
ഏതാ ഡ്രൈവറാണെന്നോ?
Push attack with me.
വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
Uh, that personally, the Stephen Devassy is uh, best playback singer and music.
സകലകലാവല്ലഭൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.